പ്രണയവർണ്ണങ്ങൾ. രചന അവതരണം മിത്രവിന്ദ. എടി ഗൗരി. നന്ദു വിളിച്ചതും ഗൗരി അവനെ തള്ളി മാറ്റി ഓടി മറഞ്ഞു. ഗൗരി, നീ ഇതെവിടായിരുന്നു? ഞാൻ അവിടെ ചാമ്പയ്ക്ക പറിക്കുമായിരുന്നു. ആഹാ, എന്നിട്ട് നിന്റെ മുഖം എന്തേ ചുവന്നിരിക്കുന്നത് ചാമ്പയ്ക്ക പോലെ? നന്ദു അവളെ അടിമുടി നോക്കി. അഭിയും കേട്ടു നന്ദുവിന്റെ സംസാരം. എന്താ നന്ദു, എന്താ ഇവിടെ പ്രശ്നം? അവനൊന്നും അറിയാത്ത പോലെ അവരെ മൂവരെയും നോക്കി. അല്ലേട്ടാ, ഇവള് ചാമ്പയ്ക്ക പറിക്കാൻ പോയതാണ്. പക്ഷെ ഏട്ടനും നോക്കിയേ, ഇവളുടെ കവിള് ചുവന്ന് തുടുത്തിരിക്കുന്നു. അവൻ ഗൗരി ഒന്ന് പാളി നോക്കി. അവളുടെ ശ്വാസഗതിക്ക് വീണ്ടും വേഗത ഏറി വന്നതായി അവന് തോന്നി. അവൾ അവന് മിഴികൾ കൊടുത്തതേയില്ല. പാവം ഗൗരിയെടുത്തി. നന്ദൂട്ടാ, എടുത്തെ വിഷമിപ്പിക്കാതെ. ദേവു നന്ദുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. എന്തോ? എങ്ങനെ? ഏതു വഴിക്കാടി ഇവൾ നിന്റെ ഏട്ടത്തിയായത്? ദേ, ഈ നന്ദൂട്ടൻ ഇത് എന്തിന്റെ കേടാ? വെറുതെ ഓരോന്ന് പറഞ്ഞോളും. ദേവു അവളെ നന്ദൂട്ട എന്നാണ് വിളിക്കുന്നത്. നന്ദു, ഞാൻ പോവാട്ടോ. ഗൗരി പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയതും നന്ദു അവളെ പിന്നിൽ നിന്നും കൊട്ടി വിളിച്ചു. എന്റെ ഗൗരി, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അപ്പോഴേക്കും പിണങ്ങിയോ? അമ്മ വിളിച്ചപ്പോൾ എല്ലാവരും കൂടി അടുക്കളയിലേക്ക് പോയി. ഗൗരി അഭിയുടെ മുന്നിലൂടെ നടന്നുപോയി. മിഴികൾ ഇപ്പോഴും നിലത്ത് തന്നെയാണ്. അവൻ ഊറി ചിരിച്ചു. ഗൗരി, ഈ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കിക്കേ മോളെ, രേഖേൻ്റെയാണ്. അവൾ കൈനീട്ടി. രേഖ അല്പം കുറുകി തുടങ്ങിയ ചാറോട് കൂടിയുള്ള ചിക്കൻ കറി എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ നാവിലേക്ക് അതെടുത്ത് ആസ്വദിച്ചു. Oh super aunty, no words to say. അവൾ കഴിക്കുന്നത് കണ്ട് രേഖ ചിരിച്ചു. ഡി, എൻ്റെ അമ്മയെ സുഖിപ്പിക്കുന്നത് കൊണ്ടേ ഒരു കാര്യവുമില്ല. എനിക്കാണെങ്കിൽ ഒരു ബ്രോയുമില്ല. പിന്നെ ആകെയുള്ളത് ദേ ഈ നിൽക്കുന്ന അഫിയേട്ടനാ. നന്ദു അഫിയുടെ കയ്യിൽ തൂങ്ങി അടുക്കളയിലേക്ക് വന്നു. അരഭിത്തിയിൽ കയറി ഇരിക്കുകയാണ് ഗൗരി. അവനെ കണ്ടതും മെല്ലെ ഊർന്നിറങ്ങി. ഒന്ന് പോടി നന്ദു, എനിക്കിവളെയൊന്നും വേണ്ട. എനിക്കൊക്കെ നല്ല സുന്ദരി കുട്ടിയെ കിട്ടും. അവളുടെ നാവിൽ നിന്നും എന്തെങ്കിലും കേൾക്കാനാണ് അവനത് പറഞ്ഞത്. ഗൗരി പക്ഷെ ഒന്നും മിണ്ടിയില്ല, വെറുതെ ചിരിച്ചതേ ഉള്ളൂ. എങ്കിലും അവളുടെ മിഴികൾ ഒന്ന് പിടഞ്ഞത് അവൻ കണ്ടു. ഛേ, പറയേണ്ടിയിരുന്നില്ല അവനോർത്തു. മുറ്റത്തൊരു കാർ വന്ന് നിന്നതും നന്ദു ഓടി. ആരാണ് മോളെ വന്നത്? രേഖയും സുധയും കൂടി അവളുടെ പിറകെ പോയി. ഗൗരി വാതിൽക്കൽ എത്തിയതും അഭി അവൻ്റെ വലതുകരം അവൾക്ക് തടസ്സമായി വെച്ചു. മാറ്, എനിക്ക് പോണം. എങ്ങോട്ട്? അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി. ഒരു മാത്ര ഇരു ഹൃദയങ്ങളിലും ഒരു വേലേറ്റമുണ്ടായി. അഭി, അമ്മ വിളിച്ചതും അവൻ തിരിഞ്ഞു. പെട്ടെന്ന് ആ തക്കം നോക്കി ഗൗരി ഓടി. തിരിഞ്ഞു നിന്ന് അവനെ കൊഞ്ഞനം കുത്തുന്ന അവളെ കണ്ടുകൊണ്ട് അവൻ പിറകെ ചെന്നു.
വെച്ചിട്ടുണ്ടടി കുറുമ്പി, നിന്നെ എൻ്റെ കൈ കിട്ടും. അച്ഛനെ കണ്ടതും നന്ദു കെട്ടിപ്പിടിച്ചു. രേഖയാണെങ്കിൽ നിറമിഴികളോടെയാണ് നിൽക്കുന്നത്. നീണ്ട കാത്തിരിപ്പായിരുന്നു. എല്ലാവരും അയാളോട് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. ഗൗരിയെ കണ്ടതും അയാൾ ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ തട്ടി. മോളെ, എന്തുണ്ട് വിശേഷം? സുഖം അങ്കിൾ. അച്ഛനും അമ്മയുമൊക്കെ എന്തു പറയുന്നു? അവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവളോടും അയാൾ കുശലമൊക്കെ പറഞ്ഞു. ഊണുമേശയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമെല്ലാം നിരന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം അച്ഛനെ കണ്ടതുകൊണ്ട് നന്ദു ഒരു കൊച്ചു കുട്ടിയായി മാറുകയായിരുന്നു. അവളോട് സംസാരമൊക്കെ കേട്ടുകൊണ്ട് ഗൗരിയും മറ്റുള്ളവരും ചിരിച്ചു. ഇനി എന്താണ് മോളെ അടുത്ത പ്ലാൻ? നിന്നെ കെട്ടിച്ചു വിട്ടേക്കട്ടെ? അച്ഛൻ്റെ ചോദ്യം കേട്ടതും നന്ദുവിൻ്റെ മുഖം ഇരുണ്ടു. ദേ അച്ഛാ, ഒരു കാര്യം, എന്നെ ഇപ്പൊ കെട്ടിച്ചു വിട്ടിട്ട് സുഖിക്കാമെന്നേ രണ്ടാളും കരുതുന്നുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെക്കാൻ നോക്കിക്കോ. ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു. എൻ്റെ ചേട്ടാ, സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ മനുഷ്യന് നാണം കെടും. രേഖയെ നോക്കി ഗൗരി ചിരിച്ചു. അച്ഛാ, ഞാനും ഗൗരിയും കൂടി ബാങ്ക് കോച്ചിങ്ങിന് കൊല്ലത്ത് പോവാ. ഞങ്ങൾക്ക് സുധവല്യമ്മയുടെ വീട്ടിൽ നിൽക്കാം. എന്തേ, എങ്ങനെയുണ്ട് ഐഡിയ? അവൾ പറഞ്ഞത് കേട്ടുകൊണ്ട് ഗൗരി വാ പൊളിച്ചു. കാരണം ഗൗരി പോലും ഇപ്പോഴാണ് അറിയുന്നത് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച്. സത്യമാണോ ഗൗരി? മോളുടെ വീട്ടിൽ സമ്മതിച്ചോ? അയ്യോ ഇല്ല ആന്റി, ഞാനിതൊന്നും അറിഞ്ഞത് കൂടിയില്ല. അത് സാരമില്ല, ഞാൻ ഇവളുടെ വീട്ടിൽ സമ്മതിപ്പിച്ചോളാം. പിന്നെ വല്യമ്മയ്ക്ക് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ? എനിക്കോ? എന്തിനടി പെണ്ണെ ഇഷ്ടക്കുറവ്? ഇഷ്ട കൂടുതലുള്ളൂ നിന്നോട്. ആയിക്കോട്ടെ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേവു ചെന്ന് രേഖയെ കെട്ടിപ്പിടിച്ചു. അഭിയാണെങ്കിൽ വേറെ ഏതോ ലോകത്തായിരുന്നു. താൻ കേട്ടതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്നാണ് അവൻ ഓർത്തതുപോലും. ഗൗരി തൻ്റെ വീട്ടിൽ ഓർത്തപ്പോൾ അവന് സന്തോഷമായി. അവനിടയ്ക്കെല്ലാം ഗൗരിയെ നോക്കും, പക്ഷെ അവൾ മൈൻഡ് ചെയ്യുന്നതേയില്ല. സംസാരിച്ചിരുന്ന സമയം പോയതുപോലും ഗൗരി അറിഞ്ഞില്ല. ഗൗരി, നീ വരുന്നില്ലേ? മഴയ്ക്ക് നല്ല കാറും കോളും ഉണ്ട്. അവളുടെ അമ്മ ഫോൺ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഗൗരി മുറ്റത്തേക്ക് ഇറങ്ങിയത്. ഉച്ച തിരിഞ്ഞൊരു 4 മണിയായി കാണും. ഗൗരി പോകാനായി ഇറങ്ങി. ഡി ഗൗരി, മഴ വരുന്നുണ്ട്, നീ കുറച്ച് കഴിഞ്ഞു പോ. ഇല്ലടി, ഞാൻ പോട്ടെ, അച്ഛൻ എന്നെ വഴക്കു പറയും. എന്നാ നിക്കടി, ഞങ്ങൾ നിന്നെ കൊണ്ടുപോയി വിടാം. അബിയുടെ കണ്ണുകൾ തൻ്റെ നേർക്ക് വരുന്നത് അവൾ കണ്ടു. വേണ്ടടി, ഞാൻ പൊയ്ക്കോളാം. അവൾ ചിരിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. പാവം ഗൗരി, അവൾ അറിഞ്ഞിരുന്നില്ല അവളെ കാത്തിരുന്ന ആ വലിയ വിപത്ത്. ഡി, മഴ പെയ്താ നീ പെട്ടുപോകും. ഞാൻ വേഗം പോയിക്കോളാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടോ വിളിച്ചു പോയിക്കോളാം. അവൾ വേഗത്തിൽ നടന്നു. പാതി വഴി ചെന്നില്ല, അതിനു മുന്നേ മാനം ഇരുണ്ടു. കാർമേഘങ്ങൾ എവിടേക്കോ ധൃതി കൂട്ടി ഓടണത് അവൾ കണ്ടു. കാറ്റും വീശി തുടങ്ങി. അവൾ മുന്നോട്ട് നടക്കണോ എന്ന് സംശയിച്ചു.
വഴി വിജനമായി തുടങ്ങി. എന്തോ ഒരു ഭയം വന്ന് മൂടുന്നത് പോലെ. മഴ പെയ്തു വരുന്നുണ്ട്. അവൾ വേഗം കുടയെടുത്ത് നിവർത്തി. വീട്ടിലേക്ക് പോകാം, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും വിഷമിക്കും. അവൾ നടപ്പിന്റെ വേഗത കൂട്ടി. മഴ ശക്തിയായി പെയ്യാൻ തുടങ്ങി. കാറ്റും നന്നായിട്ടുണ്ട്. അവളുടെ കൂടെ പല പ്രാവശ്യം കാറ്റിനോട് ചേർന്ന് അവളെ നനയിച്ചു. ദേഹമെല്ലാം മഴയിൽ കുതിർന്നു. ഈശ്വര, ആകെ നനഞ്ഞു. അവൾക്ക് മഴയോട് ദേഷ്യം തോന്നി. നിന്നെ ഇത്രയും നാൾ പ്രണയിച്ചതിനാണോ നീ ഇങ്ങനെ എന്നെ പുണരുന്നത്? അവൾ മഴയെ നോക്കി ചോദിച്ചു. പെട്ടെന്നൊരു മിന്നൽ വന്നു. ഒപ്പം ശക്തിയായ ഇടിയും. അവൾക്ക് വിറച്ചിട്ട് വയ്യ. തിരിഞ്ഞു നോക്കി. ആരും വരുന്നില്ല. ഭയം അവളിൽ വലയം പ്രാപിച്ചു. വഴിയിലെങ്ങും ഒരു വീട് പോലുമില്ല. അവൾ ഓടി. കുടയാണെങ്കിൽ കാറ്റിൽ മടങ്ങിപ്പോയി. പെട്ടെന്നൊരു കാർ വന്നു. അപരിചിതർ ആയിരിക്കരുതേ. അവൾ കൈ കാണിച്ചു. അവൾക്കരികിൽ അത് നിർത്തി. ഗൗരി നോക്കി. മേലെടുത്ത വീട്ടിലെ ഹരിശങ്കർ ലക്ഷ്മി ചേച്ചിയുടെ സീനിയറായിട്ട് പഠിച്ച ആളാണ്. ഇടയ്ക്ക് അമ്പലത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. എന്താണ്? എന്നെ ആ മത്തായി ചേട്ടൻ്റെ പീടികയിൽ ഒന്ന് വിടുവോ? ഗൗരി വിറച്ചുകൊണ്ട് ചോദിച്ചു. കേറിക്കോ, അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അവൾ വേഗം കാറിലേക്ക് കയറി. കാരണം വേറെ നിവൃത്തിയില്ല. കുട മടക്കി കയറാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അവളുടെ ദേഹം നനഞ്ഞു. ഗൗരി കാറിൽ കയറിയപ്പോൾ അവൻ മെല്ലെ തലചിരിച്ചു നോക്കി. നനഞ്ഞൊട്ടി അവളുടെ ദേഹത്തേക്ക് അവൻ്റെ അനുസരണയില്ലാത്ത കണ്ണുകൾ ഓടിപ്പാഞ്ഞു. ഇരു കൈകളും കൊണ്ട് അവൾ മാറുമറച്ചിരിക്കുകയാണ്. അവളുടെ അധരം വല്ലാതെ വിറകൊള്ളുന്നു. അവനിൽ നിന്നും ഏതോ വിദേശ മദ്യത്തിന്റെ മണം വന്നതും ഗൗരിക്ക് പേടിയായി. ഇറങ്ങിയാലോ? പക്ഷെ മഴ ശക്തിയായി പെയ്യുകയാണ്. പക്ഷെ 15 മിനിറ്റ് പോലും വേണ്ട അവിടെ എത്താൻ. കാറല്ലേ, സ്പീഡിൽ പോകും, അവൾ ഓർത്തു. സാർ വണ്ടി എടുക്കുന്നില്ലേ? അവളെ നോക്കിയിരിക്കുന്ന ഹരിയോട് വല്ലായ്മയോട് ഗൗരി ചോദിച്ചു. അവനൊന്ന് അമർത്തി മൂളി. എന്നിട്ട് കീഴ്ചുണ്ട് കടിച്ചുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. ഈ സമയത്ത് നന്ദു അഭയുമായിട്ട് കാറി വന്നിരുന്നു. പക്ഷെ ഗൗരിയെ കാണാഞ്ഞപ്പോൾ അവരോർത്തു അവൾ ഏതെങ്കിലും ഓട്ടോയ്ക്ക് കയറി പോയിട്ടുണ്ടാവുമെന്ന്. ഹരി പതുക്കെയാണ് കാർ ഓടിക്കുന്നത്. മുന്നോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവൻ കാർ ഒതുക്കി. അടുത്തിരിക്കുന്ന മദ്യത്തിന്റെ കുപ്പി അതെടുത്ത് വീണ്ടും കുടിച്ചു. അപ്പോഴാണ് ഗൗരി മദ്യക്കുപ്പി ശരിക്കും കണ്ടത്. അവൾക്ക് ഭയം തോന്നി. ഇറങ്ങി ഓടിയാലോ? അവളുടെ അങ്കലാപ്പ് അവൻ കണ്ടു. ഇരിക്കടി അവിടെ. അവൾ ലോക്ക് തുറക്കാൻ തുടങ്ങിയതും അവൻ ഒറ്റ അലർച്ചയായിരുന്നു. ഗൗരി പേടിച്ച് കരയാൻ തുടങ്ങി. അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പിറകിലെ സീറ്റിലേക്ക് കയറിയിരുന്നു. ഗൗരിയെ വിറച്ചു. സാർ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പാവമാണ്. അവൾ അവൻ്റെ മുന്നിൽ കൈകൾ കൂപ്പി. അവൻ അവളെ നോക്കി. എത്രയെത്ര പെണ്ണുങ്ങളെ കണ്ടിരിക്കുന്നു, പക്ഷെ ഇവളെ ആർക്കും താൻ വിട്ടുകൊടുക്കില്ല. ആരോടും തോന്നാത്ത ഒരു വികാരം തനിക്ക് തോന്നിയത് ഇവളെ കണ്ടപ്പോഴാണ്. ഈ ഹരിയുടെ പെണ്ണാണിവൾ. ചുവന്നു തുടുത്ത അധരത്തിലേക്ക് നോക്കിയപ്പോൾ അവന് അത് നുണയാനൊരു കൊതി.
അവനവളെ തന്നിലേക്ക് ചേർക്കാൻ തുടങ്ങിയതും ഗൗരി സർവശക്തിയും ഉപയോഗിച്ച് ചെറുക്കാൻ നോക്കി. അവളുടെ കുപ്പിവള പൊട്ടിയപ്പോൾ കൈത്തണ്ടയിൽ നിന്ന് രക്തം പൊടിഞ്ഞു. അവൻ്റെ പിടിവലിയിൽ അവളുടെ ബ്ലൗസിൻ്റെ ഒരു വശം കീറിപ്പോയി. അവൻ്റെ അധരം തന്നിലേക്ക് അടുത്തു വന്നതും അവൾ അവിടെ ഇരുന്ന മദ്യക്കുപ്പിയെടുത്ത് അവൻ്റെ തലയിലേക്ക് അടിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ ഹരിക്ക് നന്നായി വേദനിച്ചു. എടി പുല്ലേ നീ! അവൻ പല്ല് ഞെരിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വേദന കൊണ്ട്. ഗൗരി വേഗം ലോക്ക് മാറ്റി പുറത്തിറങ്ങി. മഴ അപ്പോഴും പെയ്യുന്നുണ്ട്. കീറിയ ബ്ലൗസ് മറയ്ക്കാനായി അവൾ തൻ്റെ മുടിയെടുത്ത് വിടർത്തിയിട്ടു. അവൾ നോക്കിയപ്പോൾ ഒരു ഓട്ടോ വരുന്നുണ്ട്. അടുത്ത വീട്ടിലെ ജോസേട്ടനാണ്. ഈശ്വര, ഒരു 15 മിനിറ്റ് മുൻപായിരുന്നു ജോസേട്ടൻ വന്നതെങ്കിൽ. അവളുടെ ഉള്ളം നീറി. പേടിച്ച് വിറച്ചു നിൽക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് അയാൾ ഓട്ടോ കൊണ്ടുവന്ന് നിർത്തി. എന്താ മോളെ, എന്തു പറ്റി? അയാൾ അവളെ നോക്കി. അവളുടെ മിഴികൾ ഒരു കടലായി ഒഴുകുകയാണ്. എന്നെ എന്നെ എൻ്റെ വീട്ടിലൊന്നു വിടാമോ? അപ്പോഴേക്കും കാറിൽ നിന്നും ഹരി ഇറങ്ങി വന്നു. അവൻ്റെ നെറ്റിയിൽ നിന്നും രക്തം വരുന്നുണ്ട്. അവൻ ഗൗരിയുടെ അടുത്തേക്ക് വരുന്തോറും അവൾക്ക് പേടിയായി. ജോസേട്ടാ, ഇയാൾ എന്നോട് മോശമായി പെരുമാറി. അവൾ അയാളുടെ അടുത്തേക്ക് നീങ്ങി. മോള് പേടിക്കാതെ, ഞാൻ മോളുടെ വീട്ടിലേക്ക് വിളിക്കാം. അയാൾ ഫോണെടുത്തു. നീ എന്നോട് ചെയ്തതിന് നീ വേദനിക്കും. നോക്കിക്കോ, നിന്നെക്കൊണ്ട് കണക്ക് പറയിക്കും, എണ്ണി എണ്ണി. ഈ ഹരിശങ്കർ ആരാണെന്ന് നീ അറിയും. അവൻ ഗൗരിയെ നോക്കി പുലമ്പി. പെട്ടെന്ന് ഒന്ന് രണ്ട് ആളുകൾ അവിടേക്ക് വന്നു. മേലെടുത്ത കുട്ടിയാണോ? ആ, ഇവൾ കണ്ണും കാലും കാണിച്ചു വളച്ചൊടിച്ചു. അല്ലാതെ ഇവിടെ പുറകെയൊന്നും ആ പയ്യൻ പോകില്ല. ആരോ പറയുന്നു കേട്ടതും ഗൗരിയുടെ ചങ്ക് പൊട്ടും പോലെ അവൾക്ക് തോന്നി. ആളുകൾ കൂടാൻ തുടങ്ങിയതും ഗൗരിക്ക് വല്ലാത്ത ഭയം. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണവൾ. മോളെ, എന്തു പറ്റി? അയ്യോ, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? സീത കരഞ്ഞുകൊണ്ട് ഓടി വന്നു. അമ്മേ! അവൾ അവരുടെ നെഞ്ചിലേക്ക് ഏങ്ങലോട് കൂടി വീണു. എടാ, നീ എൻ്റെ കുട്ടി എന്ത് ചെയ്തു? പറയടാ, എടാ പറയാൻ. ഗൗരിയുടെ അച്ഛൻ ഹരിയുടെ ഇരു തോളിലും പിടിച്ച് ശക്തമായി കുലുക്കി. ഞാൻ നിങ്ങളുടെ മകളെ ഒന്നും ചെയ്തില്ല. പോയി ചോദിച്ചു നോക്ക്, അല്ലാതെ എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വരണ്ട. അതും പറഞ്ഞുകൊണ്ട് ഗൗരിയെ ഒന്നുകൂടെ നോക്കിയിട്ട് അവൻ കാർ എടുത്തുകൊണ്ട് പോയി. വാർത്ത പരക്കാൻ അധികം നേരമൊന്നും ആ നാട്ടിൽ വേണ്ടി വന്നില്ല. അറിഞ്ഞവർ അറിഞ്ഞവർ അവരുടെ സൗകര്യം നോക്കി കഥമെനഞ്ഞു. ഗൗരിയാണെങ്കിൽ ഹരിയുമായിട്ട് സ്നേഹമാണെന്ന് കുറച്ചുപേര് പറഞ്ഞപ്പോൾ അവളെ അവൻ നശിപ്പിച്ചുവെന്ന് ബാക്കി ചിലർ. രണ്ടുപേരും എങ്ങോട്ടോ ട്രിപ്പ് പോയിട്ട് തിരിച്ചു വന്നതാണെന്നായി ഒരു പറ്റം ആളുകൾ. ഗൗരി മുറിക്കുള്ളിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുന്നില്ല. ഏതോ ശപിക്കപ്പെട്ട നേരത്താണ് ആ കാറിൽ കയറാൻ തോന്നിയത്. അവൾക്ക് അലറിക്കരയാൻ തോന്നി. അമ്മയും അച്ഛനും ചേച്ചിയും ഒക്കെ അവളെ ആശ്വാസവാക്കുകൾ കൊണ്ട് മൂടിയെങ്കിലും മനസ്സും ശരീരവും മരവിച്ച അവസ്ഥയിലായിരുന്നവൾ. അടുത്ത ദിവസം കാലത്തെ തന്നെ നന്ദു അഭിയുമായി അവളുടെ വീട്ടിലെത്തി. നന്ദുവിനെ കണ്ടതും സീത കരയാൻ തുടങ്ങി. എൻ്റെ നന്ദു, നിന്നെ കാണാൻ ഓടി വന്ന എൻ്റെ മോള്. ശിവരാമൻ ഒന്ന് വഴക്ക് പറഞ്ഞപ്പോൾ അവർ നന്ദുവിനെ വിളിച്ചുകൊണ്ട് ഗൗരിയുടെ അടുത്തേക്ക് പോയി.
കട്ടിലിന്റെ ഒരു കോണിൽ മുട്ടിന്മേൽ മിഴികളൂന്നി ഇരിക്കുകയാണ് ഗൗരി. ഗൗരി, നന്ദു അവളുടെ തോളിൽ കൈവച്ചു. ഗൗരി നോക്കിയപ്പോൾ അഭിയും കൂടെയുണ്ട്. കളിച്ചിരികളുമായി ഒരു നെയ്ത്തിരി നാളം പോലെ തന്റെ മുന്നിൽ വന്ന പെൺകുട്ടി. ഒറ്റ ദിവസം കൊണ്ടവൾ. അവളെ നോക്കിയപ്പോൾ അവനും സങ്കടമായി. ഗൗരി, നീ ഇങ്ങനെ ഇരുന്നാലോ? ഇറങ്ങി വാടി. നന്ദു അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. നീ പൊയ്ക്കോ നന്ദു, ഞാൻ പിന്നെ വരാം. ഇല്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നീ ഇറങ്ങി വാ എന്റെ കൂടെ. വരാന്ന് പറഞ്ഞില്ലേ, നീ ഇപ്പൊ പൊയ്ക്കോ. അഭിയേട്ടാ, നന്ദുവിനെ കൂട്ടി പൊയ്ക്കോ. ഗൗരി, ഞാൻ പൊയ്ക്കോളാം. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. വൈകിട്ട് അഭിയേട്ടന്റെ ഏട്ടൻ വരും. ഞങ്ങളെല്ലാവരും കൂടി ഒന്നുകൂടെ നിന്നെ കാണാൻ വരും. നിന്നെ പെണ്ണ് കാണാൻ. എന്റെ അഭിയേട്ടന്റെ പെണ്ണായി നിന്നെ കൊണ്ടുപോകും. അത് പറയാനാണ് ഞാൻ വന്നത്. നന്ദു പറഞ്ഞത് കേട്ട് ഗൗരി ആദ്യമൊന്ന് പകച്ചു. ഇന്നലെ വരെ കേൾക്കാൻ കൊതിച്ച വാക്കുകൾ. പക്ഷേ വേണ്ട. ഗൗരി, ഇയാൾ എന്താ ഒന്നും പറയാത്തത്? ഇയാളുടെ മനസ്സറിയാനാണ് ഞാൻ വന്നത്. അഭിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി. പറയടി, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നന്ദു പ്രതീക്ഷയോടെ അവളെ നോക്കി. അഭിയേട്ടൻ ഒന്ന് പുറത്തു നിൽക്കാമോ പ്ലീസ്? ഗൗരി ചോദിച്ചതും മിടിക്കുന്ന ഹൃദയത്തോടെ അവൻ വെളിയിലേക്കിറങ്ങി. ഗൗരി, പറയടി, നിനക്കെന്റെ ഏട്ടനെ ഇഷ്ടമല്ലേ? ഇഷ്ടമാണ്, ഒരുപാടിഷ്ടം. നന്ദുവിന്റെ കണ്ണുകൾ തിളങ്ങി. പക്ഷേ നന്ദു, ഞാൻ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. തുടരും.